കേവലവില x minus 2 plus കേവലവില x minus 6 സമം 10 ആയാൽ എക്സിൻ്റെ വിലകൾ കാണുക. ഇതിൽ എക്സിൻ്റെ രണ്ട് വില കിട്ടും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കേവല വിലയുടെ ചിഹ്നം എടുത്ത് കളഞ്ഞ് അതേപോലെ എഴുതുക. കേവല വിലയുടെ ചിഹ്നം കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്താണുള്ളത്? x minus 2 കൂട്ടണം ഇവിടെ x minus 6 സമം വലതുവശത്ത് 10. ഇതിൽ നമുക്ക് എക്സും എക്സും കൂട്ടാം. എക്സും എക്സും കൂട്ടിയ 2x, negative 2 minus 6 കൂട്ടുമ്പോൾ നെഗറ്റീവ് 8 സമം വലതുവശത്ത് 10. ഇനി നമ്മൾ ചെയ്യേണ്ട മൈനസ് 8നെ വലത്തോട്ട് എടുക്കുക. അപ്പോൾ 2x സമം 10 പ്ലസ് 8, 2x സമം കൂട്ടുമ്പോൾ 18 ആയതുകൊണ്ട് x സമം 18/2 സമം 9. നമുക്ക് എക്സിൻ്റെ ഒരു വില കിട്ടി 9. ഇനി വീണ്ടും നമ്മൾ ഇത് തന്നെ എഴുതുക. അപ്പോൾ കേവല വിലയുടെ ചിഹ്നം കളയുക, എന്നിട്ട് ഇതിൻ്റെയൊക്കെ ചിഹ്നങ്ങൾ മാറ്റുക. എല്ലാത്തിൻ്റെയും കേവല വിലയുടെ അകത്തുള്ള എല്ലാത്തിൻ്റെയും ചിഹ്നം മാറ്റി എഴുതുക. 10 അതുപോലെ എഴുതുക. അപ്പോൾ കേവല വിലയുടെ ചിഹ്നം കളയുക, എന്നിട്ട് അതിൻ്റെ അകത്തുള്ള എല്ലാറ്റിൻ്റെയും ചിഹ്നം മാറ്റുക. ഇത് പോസിറ്റീവ് എക്സ് ആണ്, നമ്മളതിനെ ചിഹ്നം മാറ്റിയിട്ട് നെഗറ്റീവ് എക്സ് എന്ന് എഴുതി. പിന്നെ മൈനസ് 2 ചിഹ്നം മാറ്റി പ്ലസ് 2. പിന്നെ അടുത്തത് പോസിറ്റീവ് എക്സ് ആണ്, കേവല വിലയുടെ ചിഹ്നം കളഞ്ഞിട്ട് പോസിറ്റീവ് എക്സ് നെഗറ്റീവ് എക്സ് എഴുതുക. പിന്നെ മൈനസ് 6 ചിഹ്നം മാറ്റിയിട്ട് പ്ലസ് 6 എന്ന് എഴുതുക. സമം വലതുവശത്തുള്ളത് അതുപോലെ എഴുതുക 10. ഇതിന് ഈ സമത്തിൻ്റെ ഇടതുവശത്ത് നോക്കൂ, മൈനസ് എക്സ് മൈനസ് എക്സ് കൂട്ടുമ്പോൾ നെഗറ്റീവ് 2x, അതുപോലെ 2ഉം 6ഉം കൂട്ടിയ പോസിറ്റീവ് 2 പോസിറ്റീവ് 6 പ്ലസ് 8 സമം 10. ഇതിൽ 8നെ വലത്തോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? നെഗറ്റീവ് 2x സമം വലതുവശത്ത് 10 ഉണ്ട്, ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് 8. നെഗറ്റീവ് 2x സമം 10 8 കുറച്ച 2. ഇതിൽ നിന്ന് എക്സ് കാണാൻ 2 ബൈ നെഗറ്റീവ് 2, 2 ബൈ നെഗറ്റീവ് 2 ഹരിക്കുമ്പോൾ ഒരു 2 2, പോസിറ്റീവ് നെഗറ്റീവ് ഹരിച്ച ഉത്തരം നെഗറ്റീവ് ആണ്. അപ്പോൾ എക്സിൻ്റെ വില നെഗറ്റീവ് 1 കിട്ടി. അപ്പോൾ ആകെ എക്സിൻ്റെ വിലകൾ 2 എക്സിൻ്റെ വില കിട്ടി. ആദ്യം നമുക്ക് കിട്ടിയത് 9 ഓർ അടുത്ത എക്സിൻ്റെ വില നെഗറ്റീവ് 1.